നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
പിണറായിയുടെ കുറുവാ സംഘം, പിണറായിയുടെ കുറുവാ സംഘം, പിണറായിയുടെ കുറുവാ സംഘം. വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
രാഷ്ട്രീയ പ്രേരിത വാർഡ് വിഭജനത്തിനെതിരെയും കറണ്ട് ചാർജ് വർധനവിനെതിരെയും യുഡിഎഫ് മരുതോങ്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. കെപിസിസി നിർവാഹക സമിതി അംഗം കെ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചു വന്ന വൈദ്യുതി ചാർജ്, നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ സാധാരണ ജനങ്ങൾ ഇന്ന് ജീവിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ജീവിതത്തിന്റെ രണ്ടറ്റവും ഒന്ന് മുട്ടിക്കാൻ വേണ്ടി സാധിക്കാത്ത സാഹചര്യത്തിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഇരുന്തീ പോലെ അവരുടെ തലയിലേക്ക് കെട്ടിവെച്ചുകൊണ്ടിരിക്കുകയാണ് വൈദ്യുതി ചാർജ് വർധന. അതേപോലെ നിത്യോപയോഗ വിലക്കയറ്റം. നമുക്കറിയാം, കഴിഞ്ഞ യുഡിഎഫ് ഭരണകാലത്തിന് ശേഷം കഴിഞ്ഞ 8 വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് 200, 300, 400% വിലവർധനമുണ്ടായി. 2011-ല് നമ്മുടെ യുഡിഎഫ് സർക്കാർ ഈ സംസ്ഥാനം ഭരിച്ച കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു കിലോ അരിക്ക് 25 രൂപയ്ക്ക് നല്ല അരി കിട്ടുമ്പോൾ ഇപ്പോൾ 60 രൂപയായി. അന്ന് 15 രൂപ, 12 രൂപയ്ക്ക് കിട്ടുന്ന ഒരു കിലോ ഉള്ളിക്ക് ഇന്ന് 100 രൂപയായി.
UDF panchayat committee chairman T P Ali അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടുള്ള അനീതി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പഞ്ചായത്തുകളിൽ പോയാൽ നമ്മുടെ വീടിനുള്ള നികുതിയായാലും വീടിനുള്ള പെർമിറ്റായാലും എന്ത് കാര്യത്തിന് ചെന്നാലും പത്തിരട്ടി പൈസ കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ പഞ്ചായത്തുകൾ, കേരളത്തിൽ അങ്ങോ ഇങ്ങോട്ടുള്ള പഞ്ചായത്തുകൾ, പിണറായി വിജയൻ എന്ന ഒരു അഹങ്കാരി, ധിക്കാരിയായ ഒരു മുഖ്യമന്ത്രി നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കിക്കൊണ്ട് സകല ധൂർത്തിനു വേണ്ടി പണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റി ഗവേഷണം നടത്തി പിഎച്ച്ഡി എടുത്ത ഒരു നേതാവാണ് പിണറായി വിജയൻ.
കൺവീനർ കെ കെ പാർത്ഥൻ സ്വാഗതം പറഞ്ഞു.
അശാസ്ത്രീയമായ രൂപത്തിൽ, രാഷ്ട്രീയ പ്രേരിതമായ രീതിയിൽ വാർഡുകൾ കീറിമുറിച്ചിരിക്കുക. അതോടൊപ്പം തന്നെ വൈദ്യുതി ചാർജ് സാധാരണ ജനങ്ങൾക്ക് ഷോക്കടിക്കുന്ന രൂപത്തിൽ വർദ്ധിപ്പിച്ചിരിക്കുക. ഇതിനെതിരെ ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഇനിയുള്ള നാളുകളിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. സർക്കാരിന്റെ എതിരെയുള്ള പ്രക്ഷോഭ പരിപാടികൾ സർക്കാർ ഓഫീസുകൾക്ക് മുന്നേ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ സമരം സൂചന മാത്രമാണ്.
വി കെ കുഞ്ഞബ്ദുള്ള, ശ്രീധരൻ കക്കട്ടിൽ, കെ ടി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തോമസ് കാഞ്ഞിരത്തിങ്കൽ, ബിന്ദു കൂരാറ, സീമ പാറച്ചാലിൽ, സമീറ ബഷീർ, യുഡിഎഫ് നേതാക്കളായ ടി കെ അഷ്റഫ്, ജോ സെബാസ്റ്റ്യൻ, K K Sukumaran, P P Vinodan, Jamshi Adukkath, P K Surendran, Beena Alakkal, Thresiamma Mathew, Sreedharan Thavittora, Ramla Kolakkattil, Ahmed Kovummal, Kettil Ali, K P Abdul Latheef, K P Kunhabdulla എന്നിവർ സംസാരിച്ചു.